ഗതാഗത വകുപ്പിലെ പരിഷ്കാരങ്ങൾ നിമിത്തം സ്ഥാപന നടത്തിപ്പ് പ്രതിസന്ധിയിലാണെന്ന പരാതിയുമായി വാഹന പുക പരിശോധന കേന്ദ്രങ്ങളുടെ ഉടമകളും രംഗത്ത്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് വാഹന പുക പരിശോധന കേന്ദ്രങ്ങളെ തകർക്കുകയും കുത്തക കമ്പനികൾക്ക് ഈ രംഗത്തേക്ക് കടന്നുവരാൻ അവസരമൊരുക്കുകയും ചെയ്യുന്ന ഉത്തരവുകൾ റദ്ദാക്കാൻ മന്ത്രി ഇടപെടണമെന്നാവശ്യപ്പെട്ട് Vehicle Emission Testing Owners Association രംഗത്ത് വന്നിരിക്കുന്നത്.
ഇക്കഴിഞ്ഞ മാർച്ച് പതിമൂന്നിന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറപ്പെടുവിച്ച സർക്കുലറിൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പുകപരിശോധനാ കേന്ദ്രങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്. പുകപരിശോധനാ കേന്ദ്രങ്ങളിൽ രണ്ട് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണമെന്നാണ് ഉത്തരവുകളിൽ പ്രധാനപ്പെട്ട ഒന്ന്. പുകപരിശോധനാ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിന് ശരിയായ വെന്റിലേഷനോട് കൂടിയതും മൂന്ന് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയുമുള്ള മുറി ഉണ്ടായിരിക്കണം. മുറിയോട് ചേർന്ന് വാഹന പാർക്കിംഗ് അനുയോജ്യമായ പത്ത് മീറ്റർ നീളവും നാല് മീറ്റർ വീതിയുമുള്ള സ്ഥലം പുകപരിശോധനാ കേന്ദ്രം നടത്തിപ്പുകാരന്റെ ഉടമസ്ഥതയിലോ വാടക കരാർ പ്രകാരം സ്വന്തമാക്കിയതോ ആകണമെന്നും ഉത്തരവിൽ പറയുന്നു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ബഹുഭൂരിപക്ഷം പുകപരിശോധനാ കേന്ദ്രങ്ങൾക്കും ഇത് പാലിക്കാനാകില്ല. മിക്ക കേന്ദ്രങ്ങളും അത് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ പൊതു പാർക്കിംഗ് സ്ഥലം കൂടി പ്രയോജനപ്പെടുത്തിയാണ് വാഹനങ്ങൾ നിർത്തിയിട്ട് പുകപരിശോധന നടത്തുന്നത്. പുതിയ ഉത്തരവ് പാലിക്കാനാകാത്തതിനാൽ പല സ്ഥാപനങ്ങളും പൂട്ടിയിടേണ്ട സ്ഥിതിയിലാണ്. മറ്റു സാങ്കേതിക കാരണങ്ങളാൽ മാസങ്ങളായി പൂട്ടിക്കിടക്കുന്ന മുപ്പതോളം സ്ഥാപനങ്ങൾ സംസ്ഥാനത്തുണ്ട്. തെറ്റുകൾ പരിഹരിച്ചിട്ട് പോലും ഇവയ്ക്കൊന്നും ഇപ്പോഴും തുറന്നു പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഇത് സംബന്ധിച്ച് മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും പരാതി നൽകിയിട്ടും പരിഹാരം ഉണ്ടാകുന്നില്ല. പുതിയ രീതിയിലുള്ള പുക പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തിയതിനാൽ കൃത്യമായ ഇടവേളകളിൽ സർവീസ് ചെയ്യാത്ത വാഹനങ്ങൾ പുക പരിശോധനയിൽ പരാജയപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. ഇതുമൂലം സാധാരണക്കാരായ നിരവധി പേർക്ക് വാഹനങ്ങൾ പുറത്തിറക്കാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. ഇത്തരത്തിൽ ഈ മേഖലയെ തകർക്കുന്നതിനും കുത്തകൾക്ക് കടന്നുവരാൻ അവസരമൊരുക്കുന്നതുമായ വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ ഗതാഗത വകുപ്പ് തയ്യാറാകണമെന്ന് സംസ്ഥാന ഭാരവാഹികളായ മുഹമ്മദ് കുഞ്ഞി കണ്ണൂർ, കൃഷ്ണൻ അമ്പാടി, പ്രമോദ് വേളി എന്നിവർ ആവശ്യപ്പെട്ടു.
മോട്ടോർ വാഹന വകുപ്പിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈവിംഗ് സ്കൂളിലായാലും ശരി, അതേപോലെ തന്നെ നമ്മളെപ്പോലെ സ്വയം തൊഴിൽ ചെയ്യുന്ന വാഹന പുകപരിശോധന കേന്ദ്രങ്ങളിലായാലും ഒരുപാട് പ്രതിസന്ധികളാണ് ഇപ്പോൾ കുറെ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ അവസാന ഭാഗത്ത് കഴിഞ്ഞ പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഒരു സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ ഇരുപതോളം കാര്യങ്ങൾ വെച്ചുകൊണ്ട് ടി സി ഓഫീസർ സർക്കുലർ ഇറങ്ങി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ കേരളത്തിൽ പഞ്ചായത്ത് ആക്ടിൽ ഏകദേശം കോർപ്പറേഷൻ മുതൽ പഞ്ചായത്ത് വരെ ഒരു ബിൽഡിംഗ് ആക്ട് പ്രകാരം പുതിയ ബിൽഡിംഗ് പണിയുമ്പോൾ മൂന്ന് മീറ്റർ അല്ലെങ്കിൽ അഞ്ച് മീറ്റർ വരെയാണ് അതിന്റെ സർക്കാരിന്റെ സ്ഥലത്ത് നിന്നും വിട്ടതിന് ശേഷം ബിൽഡിംഗ് എടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ വരുന്ന പുകപരിശോധന കേന്ദ്രങ്ങൾ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ പാർക്കിംഗ് വിഷയം. അതായത് പത്ത് മീറ്റർ വീതിയും നാല് മീറ്റർ ഷട്ടർ വീതിയും വേണമെന്ന ഒരു നിയമമാണ് പ്രധാനപ്പെട്ട അതിലൊരു പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഇത് ഞങ്ങൾ സംശയിക്കുന്നത് വൻകിട കോർപ്പറേറ്റിലേക്ക് നമ്മളെപ്പോലുള്ള ഈ സ്വയം സ്ഥാപനങ്ങൾ മാറിപ്പോകുമെന്ന് സംശയിക്കുന്നു. അതുപോലെ തന്നെ അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്, ലൈസൻസി ഉള്ള ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അപ്പാടെ നമ്മുടെ ഈ സ്ഥാപനം പിറ്റേ ദിവസവും നമ്മൾ I D കട്ടായി ഇത് ഇതിന് അനന്തര അവകാശികൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു വിശേഷമുണ്ട്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഇരുപതോളം.